അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലുള്ള സമാധാന ചർച്ച വീണ്ടും അലസിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തുർക്കിയിലെ ഇസ്താൻബുളിലാണ് ഇത് നടന്നത്. ഇത് വീണ്ടും ഇത്തരത്തിൽ അലസാനുള്ള കാരണം എന്താണ്? രേഖയെ ചൊല്ലി തന്നെയാണോ തർക്കം?
അതായത് രണ്ട് കൂട്ടരും പരസ്പര ആരോപണം ഉന്നയിക്കുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അഫ്ഗാൻ ഭരണകൂടം അല്ലെങ്കിൽ താലിബാൻ ഭരണകൂടം പറയുന്നത് പാകിസ്ഥാൻ നിരന്തരം ഞങ്ങൾക്കെതിരെ വ്യോമാക്രമണം നടത്തുന്നു. വ്യോമാക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ വ്യോമാക്രമണം നടത്തുക പറഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരം ലംഘിച്ചുകൊണ്ട് അങ്ങോട്ട് കടന്നു കയറി ആക്രമണം നടത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഡ്രോൺ അറ്റാക്ക്.
ആ ആക്രമണം നടത്തുന്നതിൻ്റെ പിന്നിൽ ഒരു രാജ്യവുമായി ഉണ്ടാക്കിയ രഹസ്യ കരാർ മൂലമാണ് എന്ന് പറയുന്നു. അപ്പോൾ പാകിസ്ഥാൻ, അതാണ് ചോദ്യം.
ഏതാണ് ആ രാജ്യം?
അപ്പോൾ പാകിസ്ഥാൻ സമീപകാലത്ത് രണ്ട് രാജ്യങ്ങളുമായിട്ടാണ് കരാർ ഉണ്ടാക്കിയേക്കുന്നത്. ഒന്ന് സൗദി അറേബ്യയായിട്ട് അവർ പ്രതിരോധ കരാർ ഏർപ്പെട്ടു. ഈ സൗദി അറേബ്യ എന്ന് പറയുന്നത് ഈ അഫ്ഗാൻ്റെ കൂടെ ഒരു വെൽവിഷറാണ്, അത് മനസ്സിലാക്കണം. മറ്റൊന്ന് അമേരിക്കയാണ്. അപ്പോൾ ഇവിടെ അഫ്ഗാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ താലിബാൻ ഉദ്ദേശിക്കുന്നത് അമേരിക്കയാണ്. കാര്യം അമേരിക്ക അവിടെ നിന്ന് 2021 പിൻവാങ്ങുമ്പോൾ അവരുടെ ഒരു സൈനിക താവളം അവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോയത്, ബാഗ്രാം എന്നും പറഞ്ഞ്. ആ സൈനിക താവളത്തിൽ അമേരിക്കയുടെ കോടിക്കണക്കിന് രൂപയുടെ സൈനിക ഉപകരണങ്ങൾ, പടക്കോപ്പുകൾ, വെടിക്കോപ്പുകൾ, തോക്കുകൾ എല്ലാം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അതടക്കം ഞങ്ങൾക്ക് തിരിച്ചു തരണം എന്നുള്ളൊരു നിലപാടാണ് ട്രംപ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അത് തിരിച്ചു തന്നില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പ് ട്രംപ് അഫ്ഗാന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അഫ്ഗാൻ ആ പരിപാടി ഇവിടെ നടക്കില്ല, നിങ്ങളുടെ എല്ലാം തൂത്ത് കെട്ടി ഇവിടുന്ന് പോയതാണ് എന്നുള്ള നിലപാടാണ് അഫ്ഗാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അഫ്ഗാൻ ഉദ്ദേശിക്കുന്നത് ഒരേ സമയം സൗദിയെയും അമേരിക്കയെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കൃത്യമായ ലക്ഷ്യം ഇതിൻ്റെയൊക്കെ പിന്നിൽ അമേരിക്കയാണ്. ഈ ബാഗ്രാം വിമാനത്താവളത്തിന് മേൽ അമേരിക്ക അവകാശവാദം ഉന്നയിക്കുന്നത് അമേരിക്കയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത് പാകിസ്ഥാനാണ് അവിടെ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അഫ്ഗാൻ ആരോപിക്കുന്നത്. അതേസമയം പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഈ താലിബാൻ ഭരണകൂടത്തിനെ സാമ്പത്തികമായും സൈനികവുമായിട്ട് പിന്തുണ കൊടുക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യൻ സ്പോൺസേഡ് ആക്രമണമാണ് പാകിസ്ഥാൻ അതിർത്തിയിൽ താലിബാൻ ഗ്രൂപ്പ് നടത്തിയത് എന്നുള്ളതാണ് ഇവരാരോപിക്കുന്നത്. ഇനി ഇതിൻ്റെ മൂല കാരണം അതിലേക്ക് വരാം. ഈ ഒരു കാലത്ത് ഈ താലിബാൻ അല്ലെങ്കിൽ അഫ്ഗാൻ, ഇപ്പോഴത്തെ അഫ്ഗാൻ ഭരണകൂടവും താലിബാനും അല്ലെങ്കിൽ പാകിസ്ഥാനും ഒരേപോലെ ഒരേ തൂവൽ പക്ഷികളായിട്ട് കഴിഞ്ഞിരുന്നൊരു ഗ്രൂപ്പാണ്. പക്ഷേ ഈ ബിൻ ലാദൻ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് അമേരിക്ക അഫ്ഗാൻ അധിനിവേശം നടത്തിയപ്പോൾ ഈ താലിബാനികളെ നേരിട്ടുകൊണ്ടാണ് അഫ്ഗാൻ അവിടെ വന്നത്. ആ സമയത്ത് അമേരിക്കയുടെ സഖ്യകക്ഷിയായിരുന്നു പാകിസ്ഥാൻ. അങ്ങനെയാണ് ഈ താലിബാനും പാകിസ്ഥാനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞത്.
തെഹ്രീക്ക് താലിബാൻ വരുന്നു, പാകിസ്ഥാൻ
അതിനുശേഷമാണ് തെഹ്രീക്ക്, അന്നുള്ള താലിബാൻ വേറെ. അപ്പൊ ആ അന്നുള്ള താലിബാൻ ഇന്ന് രണ്ടായിട്ട് പിരിഞ്ഞു.
പിരിഞ്ഞു. അതിലൊന്ന്
അതിൽ ഒരു വിഭാഗം പഴയ എക്സ് ഗുണ്ടയാണ്.
പഴയ ഗുണ്ടായിസമൊക്കെ നിർത്തി വെച്ചിട്ട് മാന്യം മര്യാദയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് അവർ അവകാശപ്പെടുന്നത്. അവരാണിപ്പോൾ അവിടെ ഭരിക്കുന്നത്. എന്നാൽ ഒരു വിഭാഗം ഇപ്പോഴും പഴയ പരിപാടിയായിട്ടൊക്കെ തന്നെ അവിടെ ഇപ്പോഴും ഉണ്ട്. അവർക്കിപ്പോഴും പാകിസ്ഥാനോട് തീർത്താൽ തീരാത്ത പകയാണ്.
അവരാണ് ഈ ക്രിക്കറ്റർകാരെയൊക്കെ കൊന്നുകളഞ്ഞത്.
അതെ അതെ, ക്രിക്കറ്റ്മാരെ കൊന്നത് അവരല്ല കേട്ടോ, അത് വേറെ. അത് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട,
ഇല്ല, പക്ഷെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ടെഹ്രീക്കി താലിബാൻ, പാക് താലിബാനികളാണ് കൊന്നത് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
എനിക്കതിനെക്കുറിച്ച് അതിൻ്റെ യഥാർത്ഥ വസ്തുത അറിയില്ല. നേരത്തെ വന്ന വാർത്തകൾ പാകിസ്ഥാൻ്റെ വ്യോമാക്രമണത്തിൽ 3 ക്രിക്കറ്റ് താരങ്ങൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ എന്താണ് മൂലപ്രശ്നം? രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു അതിർത്തി രേഖയുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തയ്യാറാക്കിയ ഒരു അതിർത്തിയാണ്, ഡ്യൂറൻ ലൈനാണ്. ഏതാണ്ട് 2600 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു അതിർത്തിയാണ്. ഈ അതിർത്തി കടന്നു പോകുമ്പോൾ ഇവരൊക്കെ ഈ പാകിസ്ഥാനാണെങ്കിലും ശരി, അഫ്ഗാനിസ്ഥാനാണെങ്കിലും ശരി, ഇനി ബംഗ്ലാദേശ് ആയിക്കോട്ടെ, ഈ മുസ്ലിം രാഷ്ട്രങ്ങൾക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. അവർ മുസ്ലിങ്ങളാണെങ്കിൽ പോലും പല ഗോത്രങ്ങളായിട്ട് ഭിന്നിച്ച് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പറയുന്ന ഡ്യൂറൻ ലൈൻ വന്നപ്പോൾ ആ ഒരു ഗോത്രത്തിൻ്റെ ഒരു ഭാഗം അഫ്ഗാനിസ്ഥാനിലും ഒരു ഭാഗം പാകിസ്ഥാനിലും ആയിപ്പോയി. ആ മേഖലയാണ് ഈ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന മേഖല. അപ്പം അതിൻ്റെ ഒരു വിഭാഗത്തെ, അതായത് പഷ്തൂൺ ഗോത്ര വിഭാഗക്കാരാണ് ഈ രണ്ട് കഷ്ണമായി പോയത്. ഈ പഷ്തൂൺ ഗോത്ര വിഭാഗക്കാരെ സംബോധന ചെയ്യുന്ന ആൾക്കാരാണ് ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടന. അവരിപ്പോൾ ആവശ്യപ്പെടുന്നത് ഈ അതിർത്തിയൊക്കെ കൊണ്ടേ ദൂരെ കള, ഈ പറയുന്ന പഷ്തൂൺ ഗോത്രക്കാർ മാത്രം ചേർന്നിട്ട് ഒരു രാജ്യം ഉണ്ടാക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ പാകിസ്ഥാനിലുള്ള ഈ പറയുന്ന പഷ്തൂൺ ഗോത്ര വിഭാഗക്കാർ അധിവസിക്കുന്ന ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖല ഞങ്ങൾക്ക് വിട്ടുകിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ആക്രമണം മുഴുവൻ നടത്തുന്നത്. ഇവരെ അഫ്ഗാൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്നു. ഇവർക്ക് വേണ്ട സൈനിക സാമ്പത്തിക സഹായങ്ങളെല്ലാം അഫ്ഗാൻ ഭരണകൂടം നൽകുന്നു എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ആരോപണം. അപ്പോൾ ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പാകിസ്ഥാൻ ഈ സൈനിക ഇടപെടലൊക്കെ നടത്തുന്നത്. അവരുടെ ഒരു തലവനെ വധിക്കാൻ വേണ്ടിയാണ് അവർ ആദ്യം ഈ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന മേഖലയിൽ ആദ്യം വ്യോമാക്രമണം നടത്തി. പക്ഷെ കൊല്ലപ്പെട്ടത് 30ഓളം സാധാരണക്കാരാണെന്നുള്ള വാർത്തകൾ വന്നു. അപ്പോൾ അത് വലിയ അന്താരാഷ്ട്ര വിമർശനം വന്നു. സ്വന്തം ജനങ്ങളെ കൊന്നു തള്ളുന്നവരാണ് എന്ന പാകിസ്ഥാനെ പരിഹസിച്ചുകൊണ്ട് ഇന്ത്യ UN-ൽ പാകിസ്ഥാനെതിരെ പ്രസംഗം വരെ നടത്തി. അതുകൊണ്ടും തീർന്നില്ല. പിന്നീട് ഈ പറയുന്ന തെഹ്രീക്കെ താലിബാന്റെ നേതാക്കളെ ലക്ഷ്യമിട്ട് ഇവർ കാബൂളിൽ വ്യോമാക്രമണം നടത്തി. അതേ സമയത്ത് തന്നെയാണ് അഫ്ഗാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടുദ്ദേശത്തിലാണ് അവർ ചെയ്തത്. ഒന്ന്, അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുക, ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്ന ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. രണ്ട്, അവർ ആ കൂട്ടത്തിൽ അവരുടെ ഈ തെഹ്രീക്കെ താലിബാന്റെ നേതാവിനെ ഇല്ലാതാക്കാൻ പറ്റിയാൽ അത്. അപ്പോൾ ഇങ്ങനെ അവരുടെ തലസ്ഥാനത്ത് കാബൂളിൽ കയറി ആക്രമണം നടത്തിയതോടുകൂടിയാണ് ഇവർ തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോയത്.
അഫ്ഗാൻ സേന ഇത്ര വലിയ ആക്രമണം നടത്തുമെന്ന് പാകിസ്ഥാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവരുടെ അതിർത്തിയിലുള്ള 6 സൈനിക പോസ്റ്റുകൾ അഫ്ഗാൻ സേന പിടിച്ചെടുത്തു. അവരുടെ സൈനിക സാമഗ്രികൾ നേരെ അഫ്ഗാനിലെ തെരുവുകളിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ചു. ഈ സൈനികരുടെ അടിവസ്ത്രം സഹിതം അവർ കമ്പേ കുത്തിയിട്ട് കാണിച്ച് പരിഹാസം.
അതെ.
അപ്പോൾ ഇത് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് വീണ്ടും പാകിസ്ഥാൻ ഇപ്പോൾ കരയുദ്ധം നടത്തിയപ്പോഴാണ് തിരിച്ചടി ഉണ്ടായത്. വ്യോമാക്രമണം നടത്തിയാൽ ഈ അഫ്ഗാന് മറുപടിയില്ല. കാര്യം അവർക്ക് നിലവിൽ ഒരു എന്താ പറയുക, ഈ വിമാനങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്താനുള്ള പ്രാപ്തി അവർക്കില്ല. ഒരു വ്യോമസേന അഫ്ഗാനില്ല. പക്ഷെ ഡ്രോണുകളോ മറ്റോ അമേരിക്കയുടെ കാലത്തുണ്ടായിരുന്ന ഡ്രോണുകളോ മറ്റോ ഉണ്ടെന്ന് പറയപ്പെടും, നമുക്കറിയില്ല. അപ്പോൾ ഇവിടെ ആ രീതിയിൽ വീണ്ടും ഈ പറയുന്ന സൗദി അറേബ്യ, ഖത്തർ, അതേപോലെ തുർക്കി, അത് തന്നെ തുർക്കി, ഈ രാജ്യങ്ങൾ ഇടപെട്ട് ഈ ആദ്യം സംഘർഷം ഉണ്ടായപ്പോൾ തന്നെ നിങ്ങൾ സമാധാനം പാലിക്കണം എന്ന് പറഞ്ഞതിന് ശേഷവും പാകിസ്ഥാൻ അവിടെ കയറി ആക്രമിച്ചു. ഇപ്പം ഇവിടെ സമാധാന ഉടമ്പടി, ഇത് തുർക്കിയും ഖത്തറും മുൻകൈ എടുത്താണ് ഇപ്പോൾ ഈ സമാധാന ചർച്ച നടന്നു. 3 റൗണ്ട് ചർച്ച നടന്നു. കഴിഞ്ഞ ദിവസം 3 ദിവസം തുടർച്ചയായിട്ട് ചർച്ച നടന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച 18 മണിക്കൂർ തുടർച്ചയായിട്ട് ചർച്ച നടന്നു എന്നാണ് പറയുന്നത്. അവിടെ ഇപ്പോൾ പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഈ പറയുന്ന താലിബാനെ ഇവർക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റില്ല, പാക് താലിബാനെ ഇവർക്ക് നിലയ്ക്ക് നിർത്താൻ പറ്റില്ല. കാരണം ഈ അഫ്ഗാനിസ്ഥാനിലെ ആഭ്യന്തര സുരക്ഷ ഉറപ്പുവരുത്താൻ ഈ താലിബാൻ ഭരണകൂടത്തിന് ഈ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്ന ഭീകര സംഘടനയെ ആശ്രയിച്ചേ പറ്റൂ. അതുകൊണ്ട് അവർ ഇവരുടെ വരുതിക്ക് നിൽക്കുകയാണ്. ഇവർ പറയുന്നത് ഇവർ എന്താ പറയുക, എല്ലാം സർവാത്മന അനുസരിക്കുന്ന ഒരു നിലപാടാണ് അഫ്ഗാൻ ഭരണകൂടത്തിനുള്ളത് എന്നുള്ളതാണ്. പക്ഷേ അഫ്ഗാൻ ഭരണകൂടം പാകിസ്ഥാനെതിരെ ആരോപിക്കുന്നത് നിങ്ങൾ കൃത്യം നിലപാടുകൾ അവതരിപ്പിക്കുന്നില്ല ചർച്ചയിൽ, എന്താണ് നിങ്ങളുടെ പ്രശ്നം? ഈ പാക് താലിബാനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ് പാകിസ്ഥാൻ നിരന്തരം ഉന്നയിക്കുന്നത്. അല്ലാണ്ട് മറ്റു പല പ്രശ്നങ്ങളെയും കുറിച്ച് ഇവർക്ക് അവരുടെ രാജ്യത്തുനിന്ന് കിട്ടുന്ന അപ്പോഴപ്പോൾ കിട്ടുന്ന ഇൻപുട്സ് വെച്ചാണ് ഇവർ ഈ ചർച്ച കൊണ്ടുപോകുന്നതെന്നും പറഞ്ഞിട്ടാണ് ഈ ചർച്ച ഇപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ സമാധാന ചർച്ച ഇപ്പോൾ അലസിപ്പിരിഞ്ഞിട്ടുണ്ട്. അവിടെ വെടിനിർത്തൽ ധാരണ ഇപ്പോൾ ഇല്ല നിലവിൽ. അപ്പോൾ ഏത് രീതിയിലും ഒരു സംഘർഷത്തിലേക്ക് അവിടെ പോകും. അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ട് സൈനിക ബലം തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ആനയാട് വ്യത്യാസമുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ കരയുദ്ധമാണ് നടക്കുന്നതെങ്കിൽ അവിടെ അഫ്ഗാന് കൃത്യമായ മേധാവിത്വമുണ്ട്. അതവർ തെളിയിക്കുകയും ചെയ്തു. കാര്യം അവർ നിരന്തരമായ സംഘർഷങ്ങൾ നടത്തി നടത്തി അതിനെയൊക്കെ അതിജീവിച്ചു വന്നൊരു ജനസമൂഹമാണ്. അവർക്ക് റഷ്യൻ അധിനിവേശമുണ്ടായി, അമേരിക്കൻ അധിനിവേശമുണ്ടായി, അതുകൂടാതെ പാകിസ്ഥാനുമായിട്ട് നിരന്തര സംഘർഷം, അവർ തമ്മിൽ ഗോത്രങ്ങൾ തമ്മിൽ നിരന്തര സംഘർഷം, അവർക്ക് ഇതൊന്നും വലിയ പുതുമയല്ല. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ച് അവർക്ക് ഏക എതിരാളി ഇതുവരെ ഇന്ത്യയായിരുന്നു. ഇന്ത്യയുമായിട്ട് അവർക്ക് എപ്പോൾ ഏറ്റുമുട്ടലുണ്ടായ അപ്പോഴൊക്കെ തോറ്റ ചരിത്രമാണ് പാകിസ്ഥാനുള്ളത്. അപ്പോൾ ആ ഒരു ട്രാക്ക് റെക്കോർഡും വെച്ചിട്ട് പാകിസ്ഥാൻ കരയുദ്ധത്തിന് ഇവർക്കെതിരെ പോയാൽ കനത്ത നഷ്ടം ഉണ്ടാകും എന്നുള്ളവർക്ക് തിരിച്ചറിവുണ്ട്. അതുകൊണ്ടാണ് അവർ ഇവരെ വിമാനങ്ങളിറക്കം അല്ലെങ്കിൽ വ്യോമസേനയെ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്ക് മുതിരുന്നത്. അങ്ങനെ മുതിരുകയാണെങ്കിൽ അത് വലിയൊരു സംഘർഷത്തിലേക്ക് പോകും. ഏതായാലും അന്താരാഷ്ട്ര സമൂഹം അല്ലെങ്കിൽ മുസ്ലിം കൂട്ടായ്മ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ അടിയുണ്ടാക്കരുതെന്ന്. അപ്പോൾ ഏത് രീതിയിൽ അത് മുമ്പോട്ട് പോകും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം.